ഹലോ, വലിയ വലിയ ആൾക്കാരെ.
അതല്ല, അപ്പൊ വീട് എവിടെയാണ്? അപ്പൊ
കൊടിയത്തൂരാണ്. കൊടിയത്തൂരാണ്. നമ്മളെ യുവ സ്ഥാനാർത്ഥിന്റെ നേരെ ഇക്കരെ തൊട്ടടുത്ത് തന്നെ. പഴയ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർമാനായിരുന്നു. ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപകനാണ്.
അധ്യാപനായിട്ട് ഇപ്പൊ
നിങ്ങളെയൊക്കെ വല്ലാതെ കാണലുണ്ട്.
ഓട്ടത്തിൽ ഒന്നുകൂടി ചെറുപ്പമാണ്.
അപ്പൊ ഫോട്ടത്തിലാ ചെറുപ്പം ഇതില് കുറച്ച് പോയതാ.
അതിലെ തുണിയൊക്കെ എടുത്തു.
ഉള്ളു കയറിയാലും നിങ്ങൾ നോമ്പിന് വേറെ ഭക്ഷണം ചായം തരില്ല.
വേറൊന്നും തരില്ല.
എന്താ പാട് നല്ല പ്രതീക്ഷയാണ്. അതായത് നമ്മളെ ഈ ജനറേഷനിൽ പെട്ടവരെ അത് നിങ്ങളെ നിങ്ങളൊരു പാട് നിങ്ങളാണല്ലോ പൊതുവെ പാട് മനസ്സിലാക്കുന്ന ആൾക്കാർ. ജാതിയൊക്കെ ഉണ്ടോ ഉള്ളത്?
ഞങ്ങള് ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ ഒരു പാർട്ടിയിലും കൂടെ നിൽക്കാൻ നമുക്ക് പറ്റില്ല.
അതെ, അത് അതുണ്ടായില്ല. അത് സൗഹൃദം ഉണ്ടാവല്ലോ.
അതല്ല, ഞങ്ങള് ഞങ്ങള് നിഷ്പക്ഷമായിട്ട് നിൽക്കും. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് എന്താ രണ്ട് കൂട്ടരും ട്രോളേണ്ടി വരും. ഇടയ്ക്ക് ഇവര് ട്രോളും, ഇടയ്ക്ക് അവരും ട്രോളും, തിരിച്ചും മറിച്ചൊക്കെ ട്രോളും.
അല്ല അത് അങ്ങനെയുള്ള ട്രോളുകളും ഇങ്ങനെയുള്ള വിമർശനങ്ങളും ഒക്കെയാണ് ഞങ്ങളെയൊക്കെ എന്ത് ചെയ്യുന്നത്, കുറച്ചുകൂടി ഷാർപ്പാക്കുന്നത്, ശ്രദ്ധയിലേക്കുന്നത്. ഇപ്പം ഇവരോടൊക്കെ പറഞ്ഞാല് ഇപ്പൊ ചെയർമാൻ ഇപ്പൊ ചെറുപ്പമായതുകൊണ്ട് ഈ ട്രോളൊക്കെ മനസ്സിലാവും. കുറച്ച് ഏജ്ഡായുള്ള ആളുകളോട് ഈ ട്രോളൊന്നും ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ പുതിയ കാലഘട്ടത്തിലെ ട്രോളൊക്കെ ഭയങ്കരമായിട്ട് ഗുണകരമാണ്. അതൊക്കെ നിങ്ങൾ തുടരാ വേണ്ടേ അങ്ങനെയുള്ള വിമർശനങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുമല്ലോ. അതല്ലേ ജനാധിപത്യം കൂടുതൽ ശക്തമാവുള്ളൂ.
ഇപ്പൊ പ്രതികരിക്കാൻ പറ്റണ
അല്ല, ഇപ്പൊ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു തുടർച്ചയായിട്ട് ഒരു ടീം തന്നെ ജയിച്ചു പോവുക, അല്ലെ ഒരു തന്നെ കുറെ ഇതാവുക, എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നും മാറ്റം ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുമ്പോ അത് ഉണ്ടാകുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പൊ നിങ്ങൾ എത്ര ഇപ്പോ കേന്ദ്രത്തിനെതിരെയുള്ള പ്രശ്നം എന്താ, നമ്മളിങ്ങനൊക്കെ പറഞ്ഞിട്ടും വലിയ നിരാശ ഉണ്ടാവില്ല പല സമയത്തും ഇറങ്ങുന്നു, ആർട്ടിഒക്കെ ഇറങ്ങി പോകുമ്പോഴേ. അപ്പോ എല്ലാവരും ഒന്നിച്ച് അങ്ങനെയുള്ള ഒരു അംഗീകരിക്കുന്ന ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില വിമർശനമൊക്കെ ചിലപ്പോൾ നമ്മൾ ഒതുക്കി വെക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാവില്ല. അതൊക്കെയാണ്. നല്ല സന്തോഷം കണ്ടത്.
ഇപ്പൊ എവിടെയാണ് പരിപാടി?
നിങ്ങളിപ്പോ ഇവിടെ വർക്കുണ്ടോ?
ഞങ്ങള് മലപ്പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആണോ?
ഇവര് ഇങ്ങനെ
രണ്ടാളും കൂടി തന്നെയാണ് എത്തിയത്.
ആ
വൈകുന്നേരം അങ്ങനെ
ആ അവൻ മക്കളായി
ഇന്നിപ്പോ എന്താ ഇന്നത്തെ സസ്പെൻസ് പൊട്ടിക്കാൻ പറ്റും?
നിരാശപ്പെടുത്തായിട്ടാണ് തോന്നുന്നത്.
കോമഡി. ആ ഇടയ്ക്ക് ഓരോ പരസ്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും പൈസ ആയിട്ട് കിട്ടുന്നത്
അല്ലാത്തത് അല്ല, നിങ്ങളെ ബത്തക്കന്റെ ഇല്ലേ,
ആ.
ഈ ബത്തകയിലെ ഞാൻ പലപ്പോഴും അനുഭവിക്കാം. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സംഗതി ഈ ബത്തക. ഒരു ഷോപ്പ് ഉണ്ടാവുക എന്നുള്ള പ്രധാന ഘടകമാണല്ലോ ഈ മുട്ടി നോക്കുന്നത്.
അത് തന്നെയാണ് സംഭവം.
അത് സംഭവം.
രണ്ടെണ്ണം മുട്ടി വെക്കും, മൂന്നാമത്തെ കവറിലായി കൊടുക്കും. ആൾക്കാരെ വിചാരിച്ചു ഇവനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, അതുമാതിരി മുട്ടിട്ട് ഇങ്ങനെ വളരെ നമ്മളെ ഈ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ മുട്ടുന്ന പോലെ പോലെ നോക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഒച്ചയിലെന്താ മാറ്റം ഉണ്ടാവും, മാറ്റമുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇത് പറയുന്നത്. ആ മുട്ടി നല്ല കുറെ നേരം മാറ്റി മാറ്റി എടുത്ത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ മുറിച്ച് വെക്കുമ്പോൾ അത് വെള്ള നമ്മളെ സാധാരണ വെള്ളരി പോലെ ഉണ്ടാവില്ല.
പിന്നെ അവർക്ക് അത് എല്ലാതും കച്ചവടമാണ്,
ഉം.
അതെ അതെ, കാര്യമില്ല, എല്ലാം പോണ്ടേ.
അല്ലാതെ അവർക്ക് ചോപ്പ് മാത്രം പോയിട്ട് കാര്യമില്ല. അപ്പൊ അവരത് കയ്യോളം ഇങ്ങനെ മുട്ടും ചെയ്യും.
ഓലിതെല്ലാം മുട്ടി നോക്കിട്ടല്ലല്ലോ കൊണ്ടുവരണേ, ഒന്നിച്ച് ലോഡ് എടുത്ത് കൊണ്ടുവരല്ലേ.
ആ
ഇന്നിപ്പോ ഇനിയിപ്പോ ഈ ഏരിയ കൂടെ ആവൂലേ?
അല്ല, നമ്മള് പെരിന്തൽമണ്ണ മണ്ഡലത്തിലാകെ കുറച്ച് കുറച്ച് ആളുകളെ കാണാൻ പറ്റും.
ആ ആ
ഇവിടെ വന്നിട്ട്
പ്രധാനപ്പെട്ട ആളുകളെ കാണാം.
ആ
പിന്നെ ഇങ്ങനെ കുടുംബയോഗങ്ങളിൽ പോവാം.
രാവിലെ ഇവിടെ വന്നു പോയതാ.
ആവൂലേ?
കെ പി നാരായണ മാഷ് അപ്പുറത്തെ വീട്ടിൽ അവിടെ
ആ ഒന്ന് ആ അങ്ങോട്ട് വന്നു പോയത്. അതെ അതെ.
അതിനോട് പറഞ്ഞേ, ഞാൻ ചോദിച്ചിനെ നേരത്തെ തന്നെ നിങ്ങളോട് ആരോടോ ചോദിച്ചില്ലേ.
അങ്ങനെ തുടങ്ങി. അവിടെ അങ്ങനെ തുടങ്ങി, പിന്നെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്ത് അങ്ങനെ കയറിപ്പോ അപ്പൊ അതിനൊന്നും സമയം കിട്ടില്ല, കൂടുതലും സമയം കിട്ടും.
അതെ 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 അതെ. ശരിക്കും ഇവരെ നമ്മളെ ലൈവിൽ ഇവരെ കുറിച്ച് പറയണല്ലേ, ഇവരെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം ശരിക്കും. ബ്ലോഗർമാരെ, ഇവരുടെ പ്രദേശം ആളുകൾക്ക് അല്ല അത് ഓക്കെ, അല്ല ഇവരുടെ തുടക്കവും ഇവരുടെ ഒരു നാട്ടിൻപുറവും ഒക്കെ ഒന്ന് പറയണം.
വീട് വലിയൊരു വീടാണ് വരുന്നുണ്ട് അല്ലേ? ഉറക്കെ
ആദ്യം അരിന്റെ ഗോഡൗണില് ചുമതെടുക്കും.
അതെ അതെ.
അങ്ങനെ ചെറുതായിട്ട്
ശരിക്കും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ.
അല്ല, ഞങ്ങക്ക് എപ്പോ വേണേലും ആ പണിക്ക് കയറാം. ഇനി അങ്ങോട്ട് കയറാൻ പറ്റും.
അല്ല അതല്ല, നമ്മളെ ഹെൽത്താ ഞാൻ പറഞ്ഞത്.
പിന്നെ എന്താ വെച്ചാല് ആ ആ, അല്ല ജിമ്മിന് പോണ്ട്.
അല്ല, ഞങ്ങള് ഇവിടെ ഈ പ്രോഗ്രാമിലുണ്ട്.
അല്ലെ ബത്തക്കൊക്കെ പൊക്കുമ്പോളേ ചെറിയൊരു ജോയിന്റ് അല്ലാതെ ചെയ്യലില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. രണ്ടാളും മാറി മാറി.
ഒരുമിച്ചാ ചെയ്യല്. പിന്നെ ഇവന് തിരക്കിലാവുമ്പോ ഇപ്പൊ നാട്ടിലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ വീഡിയോയില് ചാൻസ് ചോദിക്കും.
ആ
അപ്പൊ അവർക്കൊക്കെ അവസരം കൊടുക്കും.
അതല്ലേ.
അപ്പൊ 40-50 വയസ്സായ ആൾക്കാർക്കൊക്കെ അതൊക്കെ ഞങ്ങൾ തന്നെ അങ്ങനെ ചെയ്താലേ കിട്ടും.
ഇതിന്റെ എഡിറ്റൊക്കെ ആരാ? നിങ്ങളല്ലേ ചെയ്യാ? അത് പ്രത്യേകം പഠിച്ചാണോ അല്ലെങ്കിൽ
ഏയ് അങ്ങനെ ചെയ്ത് ചെയ്ത്
അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെ
കമ്പ്യൂട്ടറിലാണോ ചെയ്യുക അല്ലെങ്കിൽ
പിന്നെ നമ്മള് കരുതിയിട്ടില്ലല്ലോ നമുക്ക് ഇങ്ങനെ
ഫോണില്.
ഫോണിൽ തന്നെ ചെയ്യും അല്ലേ?
ഒരു കഴിവുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
സത്യത്തിൽ ഞങ്ങൾ രണ്ടാളും സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ ഒരു പരിപാടിക്കും അഭിനയിക്കാത്ത കയറാത്ത ആൾക്കാരാണ്.
ആ അതെ അതെ.
ഒരു പരിപാടിക്കും പോലും ഞങ്ങളും കരുതിയില്ല ഇങ്ങനെ.
അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ പിന്നെ മറ്റ് ഈ ഇത് ചെയ്യുന്നതിന് മുമ്പോ ഒരു സ്റ്റേജ് പരിപാടിക്കോ ഇങ്ങനെ ആളുകളെ സമീപിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളുകളാണ് ഒറ്റയടിക്ക് യൂട്യൂബിലേക്ക് സോഷ്യൽ മീഡിയയുടെ
അതെ, അത് നമ്മളെന്ത് ചെയ്യണ്ടേ അറിയോ? നമ്മളെ മാതാപിതാക്കളായി കഴിഞ്ഞാല് നമ്മള് കുട്ടികളെ ഇത് ഒരു കഴിവുണ്ടോന്നില്ല നമ്മൾ കണ്ടെത്തണം.
കണ്ടെത്തണം. അതെ അതെ, അത് ശ്രദ്ധ.
പണ്ടൊന്നും മാതാപിതാക്കൾക്ക് അതിന് ഒഴിവുണ്ടായില്ല. അവരും അവരുടേതായ ജോലിയും കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞേക്കും.
അതെ അതെ അതെ
ഞാൻ പഠിക്കാന്ന് പറയുന്നല്ല.
പഠിക്കാൻ മാത്രമല്ല, എന്താ പഠിക്കേണ്ടതെന്ന് പോലും പറയില്ല.
ആ അപ്പൊ
നമ്മളെ ടേസ്റ്റ് എന്താ, ഇപ്പം കണക്കാണോ അല്ലെ ഇവന് കളിയാണോ, ഇവനിപ്പോ എത്ര നല്ല ഫുട്ബോൾ താരങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ അറിയാത്തതോ നമ്മൾ അറിയപ്പെടാത്തതൊക്കെ ആയിട്ട് ആളുകൾ. പിന്നെ അവർ കോളേജുകളിലോ മറ്റോ ഒക്കെ എത്തിപ്പെടുമ്പോ ഉണ്ടാകുന്ന ഒരു കയറലാണല്ലോ ഇവര് കയറുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലത് ഞങ്ങൾ ഇപ്പൊ അടുത്താണ് അറിയുന്നത്. ഇങ്ങനെ ഞങ്ങൾ തന്നെ ചെയ്ത് വീഡിയോ അതെ.
അതെ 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 അതെ. ഈ കോമഡി താരങ്ങളില്ലേ പലരും നേരത്തെ ഉണ്ടാവും, ടിവിയിലായിരുന്നല്ലോ അവര് ഹിറ്റായിരുന്നു ചാനലുകളിൽ. ഇപ്പൊ സുരാജ് മറ്റവരൊക്കെ സ്റ്റേജ് പ്രോഗ്രാമിൽ അവരുടെ തന്നെ തമാശയും അവരുടെ തന്നെ
ഉം.
ചിക്കൻ കാര്യങ്ങളൊക്കെ ആയി
ഹിറ്റുമായിട്ട് അവർ കയറി വരില്ലായിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ സത്യത്തിൽ എത്ര എത്ര കോമഡികൾ. അപ്പൊ കരിക്കൊക്കെ അങ്ങനെയല്ലേ ഭയങ്കരമായിട്ട് വരുന്നത്.
ഉം.
ഞങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന ചെടി മാറുന്നു.
ആ, കണ്ടിട്ട് സന്തോഷം എന്തായാലും വന്നത് കണ്ടത്.
ഓക്കെ,
നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഓ ഒരു ഫോട്ടോ എടുക്കാം അല്ലേ?
ഓ
അവിടെ നിങ്ങൾ വീടിന്റെ പശ്ചാത്തലം ചെയർമാനും പോരെ.
നിങ്ങൾ ആദ്യം
ഇനി എല്ലാരും കൂടെ കുറച്ച് ആളും കൂടെ ശ്യാമേട്ടാ,
നമുക്ക് രസമാണ് നിങ്ങളെ സെൽഫി നമ്മൾ വിടുന്നത്.
എല്ലാരും ശ്യാമേട്ടാ എല്ലാരും കൂടെ അല്ല
ആദ്യം എടുത്തോട്ടെ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എല്ലാരും കുറച്ച് എല്ലാരും കൂടെ അവര്
ആ ഫോട്ടോയിലെന്റെ ഗ്ലാമർ മാറിയാണ്.
നമ്മളൊരു ഫോണിലുണ്ടായിരുന്നു.
ഫോട്ടോജനിക്കാണല്ലോ പൊതുവെ ആളുകൾ പറയുന്നത്. അല്ല, അത് എനിക്ക് നേരത്തെ ഉണ്ടതാ ശ്രീനാഥാണ്. മാനേജർ.
ആ,
ഞാനൊരു പ്ലസ് 2 അധ്യാപകൻ സമയത്താണ് മർക്കസിന്റെ ഒരു സ്ഥാപനം ഇവിടെ തന്നെയാണ്.
എവിടെ?
ഇപ്പൊ ലീവാ.
ആ
DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അതിന്റെ ശേഷം 3 കൊല്ലം ഒരാൾക്ക് 30.
ഞാനെല്ലാം നിന്റെക്കാട്ടിലും ചെറുപ്പമാണ്. എനിക്ക് 34.
സത്യം തന്നെയാണല്ലേ. നിങ്ങൾ പിന്നെ രേഖയൊന്നും കാണിക്കണ്ടേ? എനിക്ക് മറ്റേ ഇലക്ഷനിൽ കൊടുക്കണ്ടെന്നുണ്ട്, രേഖ കാണിക്കേണ്ടി വരുമല്ലോ.
അടുത്ത ദിവസം വെബ്സൈറ്റിൽ വരും.
34 ആയി തന്നെ ഉള്ളു.
ആ, എനിക്ക് എത്ര ആയിക്കോളെ അറിയാം? നിങ്ങൾക്ക് ഏകദേശം കണ്ടെത്ര തോന്നുന്നു?
എത്രയായി? 2 35, 36.
ആ, 32.
കുറവല്ലേ?
കാണാൻ ലുക്കില്ല.
അപ്പൊ നിങ്ങളെക്കാളും മൂത്ത ഞാനാണ് അർത്ഥം. അപ്പൊ എല്ലാവരും സഹായിക്ക്, കൂടെ നിൽക്കി. നിങ്ങളെ സമയം ഞങ്ങൾ അപഹരിക്കുന്നില്ല അല്ലേ? ആള് ഇതില് കാണുന്ന കുറച്ച് സീരിയസ് ആണ് തോന്നുന്നു
അതെല്ലാരും ചെല്ലുമ്പോ പറയും, അല്ലെങ്കിൽ പറയും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ.
ആണല്ലേ?
അപ്പൊ ഇത് വിചാരം ഫുൾ ടൈം ഞങ്ങള് കോമഡി നടക്കാന്നാണ്.
നിങ്ങൾ കോമഡി ആയിട്ട് നിൽക്കാന്നല്ലേ
അങ്ങനെ നമുക്ക് എപ്പോഴും നടക്കാൻ കഴിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളങ്ങനെ കുളിക്കും, എന്തൊരു ഉഷാറില്ല.
നാട്ടുകാരെ മുഴുവൻ ചിരിപ്പിക്കണ ആൾക്കാര്.
അത് എത്ര ആളുകളുണ്ട് അങ്ങനെ കോമഡി സീരിയസ് ആവുന്നേ.
ഉം.
പക്ഷെ എന്നാലും ഉള്ളിൽ മർമ്മം ഉണ്ടാവും എന്നാ പറയാ. ഒരു ഹ്യൂമർ സെൻസിൽ കാര്യങ്ങളെ സമീപിക്കും, പോസിറ്റീവായി കാണും എന്നാണ് ഈ തമാശക്കാരെ കുറിച്ച് തമാശ പറയുന്ന ആളുകളെ കുറിച്ച് പറയാം. സീരിയസ് ആയിരിക്കും എന്നാലും
ഹലോ,
അതൊന്ന് ജയിച്ചു കഴിഞ്ഞാല് അധ്യാപക ജോലി ലഭിച്ചു കഴിഞ്ഞാല്
ആ പറയൂ.
LDF ഒരുപാട് ലീവ് കിട്ടിയപ്പോ അങ്ങനെ
ഇന്ന് പെരിന്തൽമണ്ണ
അല്ലേലും അധ്യാപക ജോലിയില് പിന്നെ ഈ സംഘടനാ പ്രവർത്തനത്തിലാകുമ്പോൾ നമ്മൾ കിട്ടാൻ
അല്ല, ഇപ്പൊ ലീവിലാണോ? ആ, ലീവ്. DYFI സംസ്ഥാന പ്രസിഡന്റായപ്പോ ലീവാ. ആ.
അന്ന് മുതൽ തന്നെ 2 കൊല്ലമായിട്ട് ലീവാണ്.
പെരിന്തൽമണ്ണ ടൗണിൽ തന്നെ വന്നോളൂ. പെരിന്തൽമണ്ണ നഗരസഭയുടെ ഉള്ളിൽ തന്നെയാണ് ഇപ്പൊ ഇന്ന് ഉച്ചവരെ.
ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നില്ല.
അതല്ല, അതറിയില്ല. ഞാൻ പത്രക്കാർ ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ഞാൻ അത്യാവശ്യമൊക്കെ ടിവിയിലൊക്കെ വരുന്ന ആളാട്ടോ. അത്ര നമ്മളെ ആളുകൾ നിങ്ങളൊന്നും ചിലപ്പോൾ കാണില്ല. അപ്പൊ അതുകൊണ്ട് പത്രക്കാരൊക്കെ നമ്മൾ പറയല്ലോ, DYFI സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ മത്സരിക്കാൻ പോകുന്നു, എന്താ പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എന്താ വെച്ചാല്, ഒരു പഞ്ചായത്ത് മെമ്പറോട് എങ്ങനെ ആ നാട്ടിലെ ജനങ്ങൾക്ക് സമീപിക്കാൻ പറ്റും, ഇവരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് എങ്ങനെ സമീപിക്കാൻ പറ്റും, അതുപോലെ സമീപിക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി ആവണം എന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനാണ് നമ്മൾ പോകുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, 2 കൊല്ലമായിട്ട് ലീവ് എടുത്ത് സംഘടനാ പ്രവർത്തനം നടത്തി ഇവരൊക്കെ തരുന്ന അലവൻസ് കൊണ്ട് ജീവിക്കുക. അത് ഞങ്ങളെ കുറിച്ച് അറിയാത്തോണ്ടാ പലർക്കും DYFIയും പാർട്ടിനെയൊക്കെ കുറിച്ച് അറിയാത്തോണ്ടാണ്. അങ്ങനെ നിൽക്കണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കും ഓട്ടവും ചിലപ്പോൾ ഡൽഹിയിലാകുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ ഇപ്പം വരാൻ കഴിഞ്ഞോളല്ല. പക്ഷെ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റും, നമ്മളൊരു അവൈലബിൾ ആവും, ആക്സസ് ആവും ഉണ്ടാവും എന്നുള്ളതിലൊരു തർക്കമില്ല. നമ്മളെല്ലാവരും ആ ഒരു സ്റ്റൈലിൽ തന്നെ ഉണ്ടാവുക. വേറെ നമ്മൾ വേറെ ഇതായിട്ട് മറ്റ് പലരെയും നിങ്ങൾ പരിശോധിക്കുന്നത് പോലെ ആയിരിക്കില്ല. സാധാരണ അവരുടെ ഇടയിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുകയും ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഉത്തരവാദിത്തങ്ങൾ എത്തുമ്പോൾ ഒരു വർത്തമാനം മന്ത്രിയാവുമ്പോൾ അല്ലെ അങ്ങനെ ഉണ്ടാവും.
ഫോട്ടോ എടുക്കണ്ട.
റോളും പണിക്കും നിങ്ങളിപ്പോ ഒരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ കാണാൻ പറ്റും.
രണ്ടിലൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ?
നിങ്ങൾ ഉറങ്ങി എണീക്കാൻ വേണ്ടി അത്രയും നേരം കാത്തിരിക്കുക, നിങ്ങളെ കണ്ടിട്ടേ പോകുന്ന പറഞ്ഞേ.
എടുക്കണം എടുക്കണം. അല്ല, അങ്ങനെയല്ല, ഒറ്റയ്ക്ക്. ഞാനേ.
കുറെ നേരം ഇവിടെ ഇങ്ങനെ കറങ്ങി നിങ്ങൾ വേറെ കുറെ വീട്ടിൽ പോയി നിങ്ങൾ എണീക്കാൻ വേണ്ടി. അതെന്താ നിങ്ങളെ സമയത്തിന് ഞങ്ങൾ വില കൊടുക്കുന്നതുകൊണ്ടാണ്. അതേപോലെ ഓരോ സമയത്ത് ചിലപ്പോൾ ഞാനൊരു ഉറങ്ങുക അല്ലെങ്കിൽ ഞാൻ യാത്രയിലൊക്കെ ഒന്നും സമീപിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും എന്നുള്ളപ്പുറത്തേക്ക് നമ്മളെ മൈൻഡ് എന്താണ് ഓപ്പൺ ആയി. ഓക്കെ,
ഞങ്ങളറിയാം.
ജയിച്ചു സന്തോഷം. നിങ്ങളൊക്കെ നമ്മളെ പുറത്തുനിന്ന് മുമ്പിലൊക്കെ ഒരു പുസ്തകമൊക്കെ പോയില്ലേ?
ഒന്നും ചെയ്താലും നിങ്ങളെ പുറത്താണ്.
ആ,
നിങ്ങളാണെങ്കിൽ പുറത്തു കൂടി തന്നെ ഒരു ശീലമാണ്.
ശരിയല്ലേ? പക്ഷെ പൊതുവെ ഞങ്ങൾ പോസ്റ്റർ കുറച്ച് കുറവായിരിക്കും, നമ്മളെ അത്രയും മുക്കാലല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഇലക്ട്രൽ ബോണ്ടൊക്കെ കാണുന്നുണ്ടല്ലോ നമ്മള് ഇപ്പൊ വലിയൊക്കെ നാളെ നമ്മൾ സംസാരിച്ചപ്പോൾ ബാങ്കിലുള്ള ജീവനക്കാരിങ്ങനെ പറഞ്ഞു BOD കൂട്ടി കൊടുക്കണം.
ഹലോ.
ഞങ്ങളെന്താ വെച്ചാൽ മാസത്തെ ഒരു വിഹിതം പാർട്ടിക്ക് കൊടുക്കും, ആ പൈസ കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തും. പിന്നെ നിങ്ങളൊക്കെ തരുന്ന സംഭാവന അങ്ങനെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ സംഭാവന, അത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ എത്രയോ ബാങ്ക് പോസ്റ്റൊക്കെ ഫണ്ട് ഇപ്പൊ വായിച്ചില്ലേ, ഇലക്ട്രൽ ബോണ്ട് ഒക്കെ വന്നിട്ട് 6000 കോടിയാണ്, 1400 കോടിയാണ് കോൺഗ്രസിന്. ഞങ്ങൾ കിട്ടി അങ്ങോട്ട് കൊടുത്ത് അതിനെതിരെ കേസും കൊടുത്തു, കൊടുക്കുന്നതിനെതിരെ. അതാണ് വ്യത്യാസം.
ഇറങ്ങാം നമ്മള്.
അപ്പൊ ഇടയ്ക്ക് ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നമുക്ക് സന്തോഷം.
ആ, ആയിക്കോട്ടെ. അവിടെ കുടുംബക്കാരൊക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ
ഇതാണ് നിങ്ങളെ ഗാഡി. ആ, ആയിക്കോട്ടെ, പ്രശ്നമല്ല. അല്ല, ഇങ്ങനെ ഡെവലപ്മെന്റ് വരിക വേണ്ടേ? അത് കാണുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ? വീട് എവിടെ ഉണ്ടാക്കുന്ന പറഞ്ഞേ?
വീട് ഇവിടുന്ന് ഇങ്ങോട്ട് കയറിയിട്ട്
രണ്ടാളും അടുത്തടുത്തൊരു കോമ്പൗണ്ടിൽ ഉണ്ടാക്കി.
ഓന്റെ
പാലാട്ട് സ്കൂളിന്റെ അവിടെ.
അതെ.
അവിടെ അല്ലേ? ഏതായാലും ഈ ലൊക്കാലിറ്റി തന്നെ അല്ലേ?
ആ. ആ.
ഇന്ത്യ ഡ്രൈവറല്ല, ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രല്ലേ ഞാൻ ഇവിടെ ആൾക്കാരെ കണ്ട്.
അത് കാണും.
ഡ്രൈവറെ കൊണ്ടുവന്ന മോശമാണപ്പോ.
അയ്യോ, നിങ്ങളിപ്പോ ഞാനൊരു സ്കൂൾ മാഷാണ്, ഡിവൈഎഫിന്റേതാണെന്നൊക്കെ വിചാരിക്കുമ്പോഴേ ഇനിയിപ്പോ ഇയാളിപ്പോ എങ്ങനെ ഇപ്പൊ ഇതെന്നൊക്കെ വിചാരിക്കല്ല.
കണ്ണ വണ്ടി കയറി, വണ്ടി കയറി,
നമ്മളെ ആളുകളാണല്ലോ. ഞാൻ നല്ലൊരു ഡ്രൈവറാണ്, ഞാൻ തന്നെ.
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
പോനെ.
ആ.